എക്സാമ്പിൾ പോലെ പറഞ്ഞാണ്. ഇപ്പൊ ഒരു സന്യാസി, ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു സന്യാസി, അവിടെ ഒരു വളരെ നല്ലൊരു സന്യാസിയാണ് അദ്ദേഹം, നല്ല ചിട്ടവട്ടങ്ങളിൽ പോകുന്ന സന്യാസിയാണ്. അപ്പൊ ആ സന്യാസി അവിടെ ഒരു വ്യാപാരിക്കയുടെ മകളുണ്ട്, സുന്ദരിയായ ഒരു മകളുണ്ട്. ഈ സന്യാസി അതിനടുത്താണ് താമസവും. അപ്പോ ആ കുട്ടിയുടെ വിവാഹം കഴിയാതെ തന്നെ ആ കുട്ടി ഗർഭിണിയായി. അപ്പോ ആ കുട്ടിയോട് ഇവർ ചോദിച്ചു, ആരാണ് ഇതിന് ഉത്തരവാദി എന്ന് ചോദിച്ചപ്പോ ആ കുട്ടി പറഞ്ഞില്ല. അവസാനം ഒരുപാട് നിർബന്ധിച്ചപ്പോ ഈ സന്യാസിയാണെന്ന് പറഞ്ഞു. അപ്പൊ നാച്ചുറലി എന്ത് സംഭവിക്കും? എല്ലാവരും ആ സന്യാസിയെ പഴിച്ചു, ഇത്രയും ഞങ്ങൾ വിശ്വസിച്ച് ഇന്ന ആളെയാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അവസാനം ആ ഒരു കുട്ടി ജനിച്ചപ്പോ ഈ കുട്ടിയുടെ അച്ഛൻ ഈ കുട്ടിയെ കൊണ്ട് ആ സന്യാസി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെയാണല്ലോ, ഈ കുട്ടി നിങ്ങളാണ് വളർത്തേണ്ടതെന്ന് പറഞ്ഞപ്പോ സന്യാസി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ സന്യാസി വളർത്താൻ കൊണ്ട് സന്യാസി മറുത്തൊന്നും പറഞ്ഞില്ല. അതിനുശേഷം കുറെ കഴിഞ്ഞപ്പോ ഈ സന്യാസി ആ കുട്ടിയെ വളർത്താൻ കൊണ്ട് ഈ കുട്ടിക്ക് തോന്നിച്ചോ, ഞാൻ തെറ്റാണല്ലോ പറഞ്ഞത്, ശരിക്കും കുട്ടിയുടെ ഒരു കാമുകനുണ്ട്, ആ കാമുകനാണ് അതിന് കാരണക്കാരൻ. പക്ഷെ കുട്ടിക്ക് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ മാനസാന്തരം ഉണ്ടായപ്പോ കുട്ടി എല്ലാവരോടും ഏറ്റു പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ അന്നത്തെ സാഹചര്യത്തിൽ എന്ത് സംഭവിക്കുന്ന പേടിച്ചിട്ട് ആ സന്യാസിയുടെ പേര് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും പോയി സന്യാസിയോട് മാപ്പ് പറഞ്ഞിട്ട് കുട്ടിയുടെ അച്ഛൻ കുട്ടിയെ, ആ കുട്ടിയുടെ ആ പെൺകുട്ടിയുടെ അച്ഛൻ ആ കുട്ടിയെ തിരിച്ചു ചോദിച്ചു, ഞാൻ ഈ കുട്ടിയെ കൊണ്ടുപോവാം. അപ്പൊ സന്യാസി പറഞ്ഞു, ശരി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. ആദ്യവും പറഞ്ഞു അങ്ങനെയാവട്ടെ, അപ്പോഴും പറഞ്ഞു അങ്ങനെയാവട്ടെ. അതാണ് ഈ ഗുണം എന്ന് പറയുന്നത്. അതായത് ആ സാഹചര്യത്തിൽ ഏത് സാഹചര്യം വന്നപ്പോൾ, കാരണം ആ സന്യാസിക്ക് സ്വന്തമായിട്ട് അറിയാം ഞാൻ തെറ്റുകാരനല്ല എന്നുള്ളത്. അപ്പൊ അവിടെ ഒരു പ്രകോപനമായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.